സാധാരണ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് തുടങ്ങിയിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ വരുന്ന ഘട്ടങ്ങളിലെല്ലാം NDA മുന്നണിയുടെ ഭാഗമാകാതിരുന്ന ഘട്ടങ്ങളിൽ പോലും BRSും അതുപോലെ തന്നെ BJDയും ഒക്കെ ഗവൺമെൻറ്റിനെ, BJPയെ പിന്തുണച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ അവർ ന്യൂട്രലാകുന്നു, തെരഞ്ഞെടുപ്പ് രംഗത്തുനിന്ന് വിട്ടുനിൽക്കുന്നു. ഭാവിയിൽ അവരും ഇന്ത്യ മുന്നണിയുടെ ദേശീയ തലത്തിൽ ഉയർന്നു വരുന്ന പ്രതിപക്ഷ ഐക്യനിരയുടെ ഭാഗമായി മാറും എന്നതിൻ്റെ സൂചനയാണ്. ഇതെല്ലാം ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്, ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പ്, ഇന്ത്യ മുന്നണിയുടെ ഐക്യം, രാഷ്ട്രീയ നിലപാടുകളിലുള്ള പൊതുവായ സമവായം, അത് വരാനിരിക്കുന്ന ബീഹാർ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ഇതിനകം രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആ നിലയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, ഇന്ത്യ മുന്നണി കെട്ടുറപ്പോടും ഐക്യത്തോടും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഗവൺമെൻറ്റിൻ്റെ ആയുസ് തന്നെ എണ്ണപ്പെടുന്ന സ്ഥിതിയിലേക്ക് വരും. അതാണ് BJP ഇപ്പോൾ ആശങ്കപ്പെടുന്നത്. ബീഹാർ സംസ്ഥാനത്ത് തന്നെ NDA സഖ്യത്തിലുണ്ടായിട്ടുള്ള വിള്ളലും അഭിപ്രായ വ്യത്യാസങ്ങളും പരിശോധിച്ചാൽ ഇതിൻ്റെ ഒരു പ്രത്യാഘാതമാണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ഈ തെരഞ്ഞെടുപ്പിൽ അതിനുള്ള അവസരം പോലും കൊടുത്തിട്ടില്ല. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ തെരഞ്ഞെടുപ്പിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനം നടക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യ മുന്നണി ഘടക പാർട്ടികൾ തമ്മിൽ കൂടിയാലോചിച്ച് വിശദമായ ചർച്ചകൾ നടത്തിയതിന് ശേഷമാണ് സമവായത്തിൽ എത്തിച്ചേർന്നൊരു പൊതു സ്ഥാനാർത്ഥിയെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. അത് ഐകകണ്ഠേന മുഴുവൻ പ്രതിപക്ഷ പാർട്ടികളും ചേർന്നെടുത്ത, ഒരുമിച്ചെടുത്ത ഒരു തീരുമാനമായിരുന്നു. അങ്ങനെ കെട്ടുറപ്പോടും ഐക്യത്തോടും കൂടി മുന്നണി ഒരു പൊതു സ്ഥാനാർത്ഥിയെ, പ്രതിപക്ഷ സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിക്കുമ്പോൾ സാധാരണഗതിയിൽ BJP എല്ലാ കാലവും ചെയ്യാറുള്ളത് ഇപ്പുറത്ത് നിൽക്കുന്ന കക്ഷികളെ സ്വാധീനിക്കാൻ, ഏതെങ്കിലും തരത്തിൽ കൊണ്ടുപോകാനൊക്കെയുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൻ്റെ പേരിൽ, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൻ്റെ പേരിൽ. ഇപ്രാവശ്യം അത്തരത്തിലുള്ള ഒരു സ്വാധീന വലയത്തിലും അകപ്പെടാൻ കഴിയില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ഒവൈസിയുടെ പാർട്ടി തന്നെ, ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ ഒവൈസിയുടെ പാർട്ടിയും ഇപ്പോൾ സുദർശൻ റെഡ്ഡിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ പോലും ഒവൈസി അടക്കമുള്ളവർ അങ്ങനെ പിന്തുണ പ്രഖ്യാപിച്ച് മുന്നോട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇന്ത്യ സഖ്യം കൂടുതൽ കരുത്താർജിക്കുന്നു എന്നുള്ളതാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ നമുക്ക് ബോധ്യപ്പെടാൻ പോകുന്നത്. മാത്രവുമല്ല, അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ് NDA സഖ്യം കൂടുതൽ ദുർബലപ്പെടാൻ പോകുന്നു, ഇന്ത്യ സഖ്യം കൂടുതൽ കെട്ടുറപ്പോടും ഐക്യത്തോടും കൂടി മുന്നോട്ട് പോകുന്നു. ഇത് തന്നെയായിരിക്കും തെരഞ്ഞെടുപ്പിലൂടെ വെളിവാകാൻ പോകുന്ന, പ്രകടിപ്പിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ സൂചന.
BRS
India സഖ്യത്തിന് എങ്ങനെ തിരിച്ചടിയാവും? കാരണം
India സഖ്യത്തിന് വോട്ട് അവർ
ഇന്ത്യ സഖ്യത്തിന് അവർ വോട്ട് ഇന്നലകളിൽ ചെയ്തിട്ടില്ല. ശിരോമണി അകാലിദൾ ഒരു ഘട്ടത്തിൽ പോലും ഇന്ത്യ സഖ്യത്തെ പാർലമെന്റിനകത്തോ പാർലമെന്റിന് പുറത്തോ പിന്തുണച്ചിട്ടില്ല. ഒരു പ്രക്ഷോഭത്തിൽ പോലും നാളിതുവരെ പങ്കെടുത്തിട്ടില്ല. BRSും സമാന സ്വഭാവത്തിൽ തന്നെ സഭയ്ക്കകത്തായാലും സഭയ്ക്ക് പുറത്തായാലും ഒരു ഘട്ടത്തിൽ പോലും പ്രതിപക്ഷ സഖ്യത്തോടൊപ്പം ചേരാത്ത മൂന്ന് പാർട്ടികളാണ് ശിരോമണി അകാലിദൾ, അതുപോലെ BRS, അതുപോലെ ബിജു ജനതാദൾ. ഈ മൂന്ന് പാർട്ടികൾ നമ്മൾ വോട്ടിങ്ങിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നയപരമായ നിലപാടുകളിൽ അവർക്ക് വിയോജിപ്പുണ്ടായ ഘട്ടങ്ങളിൽ പോലും സഭയിൽ ആ വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ പോലും തയ്യാറാകാത്ത മൂന്ന് പാർട്ടികളാണ് ഈ മൂന്ന് പാർട്ടികളും. പൂർണ്ണമായും BJPക്ക് വിധേയപ്പെട്ടു നിന്ന മൂന്ന് പാർട്ടികളാണ് BJD, Biju Janata Dal, അതുപോലെ BRS, അതുപോലെ തന്നെ ശിരോമണി അകാലിദൾ. ആ മൂന്ന് പാർട്ടികളും വിട്ടുനിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ആഘാതം ഇന്ത്യ മുന്നണിക്കല്ല, അതിൻ്റെ ആഘാതം ഭരിക്കുന്ന മുന്നണിക്കാണ്, NDA മുന്നണിക്കാണ്. ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വികാരമാണ് പ്രകടിപ്പിക്കുന്നത്. ഇന്നലെ വരെ ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി നിന്നുവെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് പുറത്തുള്ള പാർട്ടികളും BJPക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ, പ്രത്യക്ഷത്തിൽ നിലപാട് സ്വീകരിക്കാൻ മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സ്വാഗതാർഹമായിട്ടുള്ള സംഗതി. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ മാനം കൈവരിച്ചിട്ടുള്ളത്. അല്ലാതെ ശ്രീ CP രാധാകൃഷ്ണനും സുദർശൻ റെഡ്ഡിയും തമ്മിലുള്ള വ്യക്തിഗതമായിട്ടുള്ള മത്സരമായിട്ടോ ഉപരാഷ്ട്രപതി എന്ന് പറയുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് എന്നതിനപ്പുറത്തേക്ക് പ്രതിപക്ഷവും ഗവൺമെൻറ്റും എന്ന നിലയിലുള്ള ഒരു നല്ല പോളറൈസേഷൻ രൂപപ്പെട്ടു. ആ പോളറൈസേഷനിൽ പ്രതിപക്ഷം ഇന്ത്യ മുന്നണി കൂടുതൽ ശക്തിപ്പെടുകയും ഗവൺമെൻറ്റിനെ ഇന്നലകളിൽ പിന്തുണച്ചിരുന്നവർ ആ പിന്തുണ പിൻവലിച്ചുകൊണ്ട് നിഷ്പക്ഷത പാലിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും അതിൽ നേട്ടം, രാഷ്ട്രീയമായ നേട്ടം കരഗതമാകാൻ പോകുന്നത് ഇന്ത്യ മുന്നണിക്കാണ്. ആസന്നമാകുന്ന ബീഹാർ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിനകം തന്നെ രൂപപ്പെട്ടിട്ടുള്ള പ്രതിപക്ഷ ഐക്യം കൂടുതൽ ദൃഢീകരിക്കാൻ, കൂടുതൽ ശക്തിപ്പെടാൻ ഈ തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പ് ഫലവും സഹായകരമായി തീരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഒരാശങ്കയുമില്ല എന്ന് മാത്രമല്ല, ആ കാര്യത്തെ സംബന്ധിച്ച് കൃത്യമായി KPCC വിശദീകരണം നൽകിയിട്ടുണ്ട്. അത് വീഴ്ച പറ്റി എന്നുള്ളത് കൃത്യമായി KPCC president തന്നെ സമ്മതിക്കുകയും വിതിൻ സെക്കൻഡ്സ് അത് പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊന്നും ബീഹാർ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിനെയൊന്നും ഒരു തരത്തിലും ബാധിക്കാൻ പോകുന്നില്ല. അത്തരത്തിലുള്ള വിവാദങ്ങളൊന്നും ഒരു പ്രശ്നമേ അല്ല. അവിടെ ഏറ്റവും കൊഹസീവായിട്ടുള്ള ഒരു രാഷ്ട്രീയ ഐക്യം അവിടെ നടന്ന രാഹുൽ ഗാന്ധിയുടെയും പിന്നെ തേജസ്വി യാദവിൻ്റെയും നേതൃത്വത്തിൽ നടന്ന വോട്ട് ചോരി യാത്ര അല്ലെങ്കിൽ വോട്ട് അധികാർ യാത്ര, ആ യാത്ര ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റാണ് ഇപ്പോൾ സത്യത്തിൽ NDA മുന്നണിക്കകത്ത് ആഭ്യന്തര കലാപത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത് ഈ മുന്നേറ്റത്തിൻ്റെ, ജനമുന്നേറ്റത്തിൻ്റെ കൂടി പ്രതിഫലനമാണ്. അതുകൊണ്ട് ബീഹാർ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വൻപിച്ച മുന്നേറ്റം ഇന്ത്യ മുന്നണി കൈവരിക്കുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അങ്ങനെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം രൂപപ്പെട്ടാൽ പിന്നെ ഈ ഗവൺമെൻറ് നിലനിൽക്കാൻ പോകുന്നില്ല. ഗവൺമെൻറ്റിൻ്റെ അസ്തിത്വം തന്നെ ദുർബലപ്പെടുന്ന സ്ഥിതി വരും. ഗവൺമെൻറ് തന്നെ താഴെ പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അതിൻ്റെ ഒരു ഏറ്റവും വലിയ പരീക്ഷണശാലയായിരിക്കും. ദേശീയ രാഷ്ട്രീയത്തിൽ നിരവധി പരീക്ഷണങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള, വലിയ മാറ്റങ്ങൾക്ക്, ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളൊരു സംസ്ഥാനമാണ് ബീഹാർ സംസ്ഥാനം. ആ ബീഹാർ സംസ്ഥാനത്ത് നടക്കുന്ന നിർണായകമായ ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി ഒരു വലിയ മുന്നേറ്റം നടത്താൻ വേണ്ടി പോകുന്നു. ആ മുന്നേറ്റം രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ തകർച്ചയിലേക്ക്, അല്ലെങ്കിൽ ആ ഗവൺമെൻറ് താഴെ വീഴുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതിനെല്ലാം പ്രചോദനമാകുന്ന നിലയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും ഉപരാഷ്ട്രപതി പദവിയിലേക്ക് ഇന്ന് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പും അതിൻ്റെ അനന്തരഫലവും.